Hello guys, welcome back to my YouTube channel. Triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ട് ചാർട്ടാണ്, ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണ്. വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് ദിവസമായി. പിന്നെ റീഡിങ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഡിസ്കൗണ്ട് ആയതുകൊണ്ട് കുറച്ച് താമസം വരുന്നതാണ്, വേറൊന്നും ആയിട്ടല്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിന്റെ സ്നേഹം ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ജീവിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ്? ഇവർ സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ? ഓക്കെ, ഈ ഒരു എനർജിയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. എട്ട് കാർഡ്സ് ആണ് എടുത്തു വെച്ചിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് പോകാം. ഈ വ്യക്തിയുടെ ഇപ്പോഴുള്ള മാനസികാവസ്ഥ എന്താണ്? ഓക്കെ, ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മില് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരും അകന്ന് കഴിയാണ്, യാതൊരു തരത്തിൽ കോണ്ടാക്ട് ഇല്ല, വ്യക്തതയില്ല, അങ്ങനെ യാതൊരു കാര്യങ്ങളും ഇല്ല. സോ ഈ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സന്റെ മാനസികാവസ്ഥ എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Okay, and this will be the first card that we got today. Let us see what will be the energy. Yes, storm കാർഡാണ് കിട്ടിയിട്ടുള്ളത്. എഗെയിൻ നമുക്ക് ഡബിൾ ഫോർ ആണ് കിട്ടിയിട്ടുള്ളത്, ഫോർട്ടി ഫോർ ആണ്, അതൊരു ഏഞ്ചൽ നമ്പർ ആണ്. സാധാരണ ഒരു ഫോർ ആണ് കാണുന്നതെങ്കിലും ഡബിൾ ഫോർ ആണ്, അല്ലെങ്കിൽ ഡബിൾ ഫോർ ഡബിൾ ഫോർ ആണ്, ട്രിപ്പിൾ ഫോർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നല്ല രീതിയിൽ സപ്പോർട്ടീവ് ആയിട്ടുള്ള എനർജി ഉണ്ട് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു അറിയിപ്പാണ് ഈ ഒരു ഡബിൾ ഫോർ എന്ന് പറയുന്ന നമ്പറിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്റ്റോം എനർജിയാണ്. Every hurricane comes to an end എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര വലിയ ഇടിവെട്ടും മഴയും പേമാരിയും ഇരുട്ടും വന്നാലും അതിനുശേഷം ഒരു ശാന്തത ഉണ്ടാകും അല്ലേ? അതാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, നിങ്ങളായിട്ട് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു സന്തോഷമുണ്ട്, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സന്തോഷം തേടി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ സന്തോഷത്തോടു കൂടി അവസാനിക്കുകയുള്ളൂ. ഈ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഒട്ടും ഉറപ്പുണ്ടാവില്ല, ഒട്ടും കോൺഫിഡൻ്റ് ഉണ്ടാവില്ല ഒന്നിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇനി ഒന്നിക്കാൻ പറ്റും എന്നുള്ള യാതൊരു തരത്തിലുള്ള കോൺഫിഡൻസും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പക്ഷേ ഈ പേഴ്സണ് കോൺഫിഡൻ്റ് ഉണ്ട്, ആത്മവിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എത്ര വലിയ ഇടിവെട്ടും മഴയും പേമാരിയും ഇരുട്ടും എത്ര അന്തരീക്ഷം സമാധാനപരമല്ലാത്ത രീതിയിലേക്ക് പോയാലും അവസാനം ഒരു ശാന്തത ഉണ്ടാകും അല്ലെ? എപ്പോഴെങ്കിലും ഇടിവെട്ടും മഴയൊക്കെ നിൽക്കും, അപ്പൊ ഒരു ശാന്തതയും സൂര്യൻ വരും, വെളിച്ചം വരും. ഇതാണ് ഈ പേഴ്സൺ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഒരു മനോഭാവം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ ഒരു സെപ്പറേഷൻ പീരീഡും പോസിറ്റീവായി മാറും, ഇതൊരു സന്തോഷത്തിലേക്ക് തന്നെ പോകും എന്നുള്ള ഒരു പോസിറ്റീവ് ചിന്താഗതിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ മേ ബി ഇപ്പൊ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ഈ പേഴ്സണും ചില ഏഞ്ചൽ നമ്പേഴ്സും സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളും കാണുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ആത്മീയപരമായിട്ടുള്ള രീതിയിൽ ഉയരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള അറിവുകൾ ഈ വ്യക്തിയിലേക്ക് വരുന്നതായിരിക്കാം, തേർഡ് ഐ ചക്ര ഓപ്പണിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ ടാരറ്റ് റീഡിങ്സ് ഇങ്ങനത്തെ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നതും ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള മേഖലകളിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അതിനെയെല്ലാം അഭിമുഖീകരിച്ച് ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള ആ ഒരു മനക്കെട്ടി, മനോബലം ഈ വ്യക്തിയിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു പോസിറ്റീവ് ചിന്താഗതിയോട് കൂടിയാണ് ആള് നിൽക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഈ വ്യക്തിയുടെ എന്താ പറയാ, അതായത് ഈ സെയിം എനർജി തന്നെയാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അതായത് ഇപ്പോ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ, അതായത് നിങ്ങളായിട്ട് ഇപ്പോ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നതിന് ഈ പേഴ്സന്റെ മാനസികാവസ്ഥ എന്താണ്, അത് നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യത്തെ കാർഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ആ സെയിം എനർജിയിൽ തന്നെ ഒരു കാർഡും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. യെസ്, നമ്പർ ട്വന്റി ടു ആണ്. ഇവിടെ തീർച്ചയായിട്ടും ഏഞ്ചൽ നമ്പേഴ്സിന്റെ അതുപോലെ ഒരു ബാലൻസിങ് എനർജീനെ സൂചിപ്പിക്കുന്ന കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ നേരത്തെ കിട്ടിയിരിക്കുന്ന കാർഡിൽ നമുക്ക് ഫോർട്ടി ഫോർ ആണ് നമ്പർ കിട്ടിയിട്ടുള്ളത്. ഫോർ is to four എന്ന് പറയുന്ന ആ ഒരു എനർജിയാണ് വരുന്നത്. ഇവിടെയാണെങ്കിൽ പോലും ടു is to to എന്ന് പറയുന്ന എനർജിയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. പറയാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു ബാലൻസിങ് എനർജി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു കൺഫർമേഷൻ ആണ് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അതായത് ഇവിടെയാണെങ്കിലും ടു is to to ആണ്, മറ്റേതാണെങ്കിലും ഫോർ is to four ആണ്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്കിവിടെ പറയാനായിട്ട് പറ്റുന്നത് എന്താണ്? ഇവിടെ ബാലൻസിങ് എനർജി നിങ്ങളെ തേടി വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും പോരായ്മകൾ, പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ലൈബ്രറി എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Take control of your own narrative. Yes, അതായത് ഈ വ്യക്തിയുടെ ലൈഫ് സ്റ്റോറി, ഒരു ജീവിത കഥയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള കൺട്രോള് ഈ വ്യക്തിയുടെ കൈകളിലേക്ക് വരാൻ പോകുന്നു. സ്വന്തമായിട്ടുള്ള ജീവിതത്തിന്റെ നിയന്ത്രണം സ്വന്തം കൈകളിൽ തന്നെ ഭദ്രമാക്കുവാൻ പോകുന്നു. ഓക്കെ, ആ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒരു എന്താ പറയാ, ഈ പേഴ്സന്റെ ജീവിതം തന്നെ മറ്റാരുടെയൊക്കെയോ കൈകളിലായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു കാർഡിന് വലിയ രീതിയിലുള്ള ഒരർത്ഥമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു പെൺകുട്ടി എന്തോ ചെയ്യുന്നുണ്ട്, ഡാൻസ് കളിക്കുക അല്ലെങ്കിൽ സംതിങ് എന്തോ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് സ്വന്തം ആഗ്രഹത്തോടു കൂടിയല്ല ചെയ്യുന്നത് അല്ലെ? നമുക്കത് കാണാൻ പറ്റും. കൈകളും രണ്ട് കൈയും കാലും വേറൊരു കൈയാണ് അത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? മോളീന്ന് ഒരു കൈ വന്നിട്ട് അതാണ് നൂല് കെട്ടി ഇങ്ങനെ കയ്യിലും കാലിലും കെട്ടി വെച്ചിട്ട് ആ ഈ വിരലുകള് നീങ്ങുന്നതിനനുസരിച്ചാണ് ഈ പേഴ്സൺ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാം, അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ പേഴ്സന്റെ സെൽഫ് കൺട്രോൾ, ഈ പേഴ്സന്റെ ജീവിതത്തിന്റെ ഒരു നിയന്ത്രണം, ടോട്ടൽ എനർജി, ഇതെല്ലാം വേറെ ആരൊക്കെയോ ആണ് കൺട്രോൾ ചെയ്തോണ്ടിരുന്നത്, നിയന്ത്രിച്ചോണ്ടിരുന്നത്. അപ്പോ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ പുറത്തേക്ക് കടന്നു കഴിഞ്ഞാലുള്ള ജീവിതത്തെ കുറിച്ചിട്ട് ഈ പേഴ്സൺ പണ്ട് ചിന്തിച്ചിട്ടില്ല. ഓക്കെ, ഇപ്പൊ നിങ്ങൾ മേ ബി ഈ പേഴ്സൺ ഉപദേശിച്ചിട്ടുണ്ടാകാം, സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ നോക്കണം, മറ്റുള്ളവരെ ആശ്രയിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ ഒരു ബേസിലൊക്കെ നിങ്ങൾ ഈ പേഴ്സണെ ഉപദേശിച്ചിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പോ ഉപദേശിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടാകും. ഓക്കെ, അപ്പോ ഇവിടെ ഈ പേഴ്സൺ ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ കൺട്രോള് വേറെ ആരുടെയൊക്കെയോ കൈകളിലായിരുന്നു, അതിൽ നിന്നും പുറത്തേക്ക് വരാനാണ്. അതായത് ഈ നൂലുകളെല്ലാം മുറിച്ച് മാറ്റി കൈയും കാലുകളും ബന്ധിച്ചിരിക്കുന്നതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്ന് സ്വതന്ത്രമായിട്ടുള്ള രീതിയിൽ ജീവിക്കാനാണ് ഈ കുട്ടി, അതായത് ഈ പേഴ്സൺ വിചാരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും എന്താ പറയാ, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ കൺഗ്രാറ്റുലേറ്റ് ചെയ്യേണ്ട ഒരു മാറ്റമാണ്, ഒരു ചിന്താഗതിയാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. അപ്പോൾ എന്തായാലും ഗുഡ് ന്യൂസ് ആണ്. ഫസ്റ്റത്തെ രണ്ട് കാർഡും പോസിറ്റീവ് ആണ്. അത് നിങ്ങളുടെ എന്താണ് ഒരു വിജയം കൂടിയാണ്. ഓക്കെ, കാരണം ഈ പേഴ്സൺ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുകയും സ്വന്തം ജീവിതം സ്വന്തമായിട്ട് തന്നെ നോക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ അവിടെ ഈ പേഴ്സണും വിജയിക്കുന്നുണ്ട്, നിങ്ങളും വിജയിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പും വിജയിക്കുന്നുണ്ട്. Okay, and also other energies നോക്കാം. ഓർ തേർഡ് പാർട്ടിയുടെ എനർജി ഈ പേഴ്സന്റെ എനർജിയും കൂടി തമ്മിലുള്ള കറന്റ് സിറ്റുവേഷൻ എന്താണ്? അതായത് തേർഡ് പാർട്ടിയും നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണും തമ്മിലുള്ള കറന്റ് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നോക്കാം. ബൗണ്ടറീസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ ഒരു ഇൻഫിനിറ്റി ആയിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. Look at this card. ഒരു ഇൻഫിനിറ്റി സൈനെയാണ് സൂചിപ്പിക്കുന്നത്. ഇൻഫിനിറ്റി എന്ന് പറയുമ്പോൾ യാതൊരു തരത്തിലും കൺട്രോള് ഇല്ലാതിരുന്ന ഒരു കാര്യം. ഓക്കെ, അതായത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മേ ബി ഈ പേഴ്സന്റെ സ്വന്തം അമ്മ തന്നെ ആകാം. ഓക്കെ, ഞാനൊരു എനിക്ക് എൻ്റെ ഇൻഡ്യൂഷനിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്. അതായത് മേ ബി അമ്മയായിട്ട് അത്രയും അറ്റാച്ച്മെന്റ് ആയിരുന്നു, അമ്മ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, ആ ഒരു പാതയിൽ മാത്രം പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ എന്ന് വിചാരിക്കാം. അത് കുഞ്ഞുനാൾ മുതൽ തൊട്ട് തന്നെ അങ്ങനെ തന്നെയാണ്. ആ ഒരു കണക്ഷൻ ഒരിക്കലും അവസാനിക്കില്ല എന്നാണ് ഇവർ രണ്ടുപേരും വിചാരിച്ചിരുന്നത്. ഓക്കെ, പക്ഷെ അവിടെ വലിയ രീതിയിലുള്ള ഒരു മാറ്റം വരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ബൗണ്ടറീസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കൈയകലത്തിൽ നിർത്തുക എന്ന് പറയും. അതായത് നമ്മൾ ആരായിട്ടാണോ അമിതമായിട്ട് കൂട്ടുകൂടിയിരുന്നത് ആ പേഴ്സണായിട്ട് അല്ലെങ്കിൽ ആ പേഴ്സണും നമ്മൾക്കുമിടയിൽ ഒരു അകൽച്ച ഉണ്ടാക്കിയെടുക്കുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി, ഈ വ്യക്തിയുടെ സ്വന്തം സന്തോഷങ്ങൾ പോലും മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാണ്? തേർഡ് പാർട്ടിയെ തൃപ്തിപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും വേണ്ടി. പക്ഷേ ഈ പേഴ്സൺ ഒരിക്കലും സ്വന്തമായിട്ട് സന്തോഷിച്ചിട്ടില്ല, സ്വന്തമായിട്ട് മനസ്സിന് ഒരു പൂർണ്ണത വന്നിട്ടില്ല, സ്വന്തം തീരുമാനങ്ങളോ സ്വന്തം ജീവിതത്തിലേക്കോ എത്തി നോക്കാനായിട്ട് പറ്റിയിട്ടില്ല. പല അവസരങ്ങളും പല ആഗ്രഹങ്ങളും പല സാഹചര്യങ്ങളും ഈ വ്യക്തി വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. കാരണം is because of third party. അവരുടെ ഇഷ്ടത്തിനും അവരുടെ കൺട്രോളിനനുസരിച്ച് പോണം എന്നുള്ളത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്തോ വലിയ മഹത്തായ കാര്യമായിരുന്നു.
ആൻഡ് ഓൾസോ തേർഡ് പാർട്ടി ഈ പേഴ്സണെ ബന്ധിച്ചിരിക്കുന്നത് ഒരു ഇമോഷണൽ പരമായിട്ടുള്ള ഒരു ബോണ്ടിങ്ങിലൂടെയാണ്. ഇമോഷണൽ എന്ന് പറയുമ്പോൾ കരഞ്ഞു കാണിക്കുക, വിഷമിച്ച് കാണിക്കുക. ഓക്കെ, ഇപ്പോ ഈ പേഴ്സന്റെ അമ്മ ഒരു സിംഗിൾ മദർ ആണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ഒറ്റക്കാണ് ഈ പേഴ്സണെ വളർത്തിയിട്ടുള്ളതെങ്കിൽ അതൊരു ഇമോഷണൽ ആണ് അല്ലേ? പക്ഷെ അധികമായി കഴിഞ്ഞാൽ എന്ത് കാര്യവും വിഷമായി മാറും. സോ ആ ഒരു ഇമോഷണൽ പരമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ആണ് ഈ പേഴ്സണെ, ആ ഒരു ഇമോഷണലി ഇമോഷണലിലൂടെയാണ് ഈ പേഴ്സണെ തേർഡ് പാർട്ടി നിങ്ങളിൽ നിന്നും ബന്ധിച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, അതിൽ നിന്നുമാണ് ഈ പേഴ്സൺ പുറത്തേക്ക് കടക്കുന്നത്. സോ തേർഡ് പാർട്ടിയും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി ഇനി ഏത് കാര്യത്തിൽ അല്ലെങ്കിൽ ഏത് എനർജിയിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ട് പോകുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം ഏത് കാര്യത്തിലാണ്. ഫാമിലിയാണ്. അപ്പോൾ മേ ബി ഈ ഒരു റീഡിംഗ് നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയിട്ടായിരിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേര് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. കാരണം ഒരിക്കലും ഒരു നേരം പോക്കിന് വേണ്ടി പ്രണയിക്കണം, ഒരു time pass relationship, just entertainment ഉള്ളി ആ ഒരു ലെവലല്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പരിപൂർണതയിലേക്ക് എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഒരു ഫാമിലി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്, സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ വക്കിലാണ്. It's because of the third party situation. അപ്പോൾ ആ തേർഡ് പാർട്ടീനെല്ലാം മാറ്റി വെച്ചിട്ട് ഈ പേഴ്സൺ സ്വതന്ത്രമായിട്ട് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. കാരണം ഞാൻ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ഈ കണക്ഷൻ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കാണ് നഷ്ടമാകുന്നത്, ആരാണ് ഇവിടെ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നത്? അപ്പൊ കുട്ടികളെ കുറിച്ചുള്ള സോറി കുട്ടികളെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ഈ വ്യക്തിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഒരു സിഗ്നലാണ് ഈ ഒരു കാർഡ്. ആൻഡ് ഓൾസോ നമുക്ക് ഫുൾ മൂണെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് ഡേ ഫുൾ മൂൺ ആണ്, നാളെയാണെന്ന് തോന്നുന്നു ഫുൾ മൂൺ ഡേ. അപ്പോ തീർച്ചയായിട്ടും ആ ഒരു ഫുൾ മൂൺ എനർജി പൗർണമി ദിവസങ്ങളിലൊക്കെ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് നിങ്ങളെ കുറിച്ചും കുട്ടികളെ കുറിച്ചും വരുന്നുണ്ട്. ഓക്കെ, അത് നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. It's because of true love ഇവിടെ വരാൻ തുടങ്ങിയിരിക്കുന്നു. യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങളിലാണ് ഇനി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മൾ നോക്കാനായിട്ട്, അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു മാറ്റം ഈ പേഴ്സണ് ഉണ്ടാകുമെന്ന്. ഓക്കെ, ആൻഡ് ഓൾസോ ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ വ്യക്തിയിൽ എന്താ പറയാ മാറ്റങ്ങൾ വരാനുള്ള അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ, ഈ ഈ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണ് മാറ്റങ്ങൾ വരുന്നുണ്ടോ, മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താണ് എന്നുള്ളത് നോക്കാം. നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഇൻസ്പിരേഷൻ കാർഡാണ്. ഓക്കെ, നമുക്ക് കാണാൻ സാധിക്കും ഇതിന്റെ ചുറ്റുപാടും കംപ്ലീറ്റ്ലി ഇരുട്ടാണ് അല്ലെ, ഇരുട്ടാണ്. ഈ ഇരുട്ടിൽ നിന്നും ഈ ഇരുട്ടിൽ കിടക്കുന്ന ഈ ഒരു ലേഡി, ഈ ലേഡിയുടെ കൈകളിലും ആ ഒരു ഹൃദയം അല്ലെങ്കിൽ ആ ഒരു വയറിന്റെ അവിടെ ആയിട്ടുള്ള ആ ഒരു സ്റ്റൊമക്ക് ഏരിയ, അതുപോലെ തലയുടെ ആ ഒരു ഏരിയ, ഹെഡ് ഏരിയ ഒരു വെളിച്ചം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ തീർത്തും എന്തോ ഒരു ചക്രാസ് ആക്ടിവേഷൻ ഈ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മേ ബി സേക്രൽ ചക്രയായിരിക്കാം, തേർഡ് ഐ ചക്രയായിരിക്കാം, ഹാർട്ട് ചക്രയായിരിക്കാം. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആയിട്ട് എനിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ ഈ പേഴ്സണെ ആത്മീയപരമായിട്ട് നല്ല രീതിയിലുള്ള മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ എന്തോ ഒരു മാജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. That means ഇപ്പൊ നിങ്ങളും നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം ഇതായിട്ട് നിങ്ങൾ വിഷമിച്ച് മാറി നിൽക്കുകയാണ്. നിങ്ങൾ ഈ ഒരു ആത്മാർത്ഥ സ്നേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവത്തിനോട്, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു തരത്തിലും ഈ പേഴ്സണെ എഫക്റ്റ് ചെയ്യുന്നില്ലായിരിക്കാം. ഓക്കെ, നിങ്ങൾ എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ ഇവിടെ എനിക്കിപ്പോ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് ആത്മീയപരമായിട്ടൊക്കെ എന്തോ ഒരു ഉണർവ് ലഭിച്ചതായിട്ട് കാണിക്കുന്നു. അത് തീർത്തും ഒരു സ്വപ്ന ദർശനമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈ പേഴ്സണ് ഒരു പുതിയ ബുദ്ധി, ഇപ്പൊ നമ്മൾ ഉപദേശിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആരൊക്കെയോ ഈ പേഴ്സണെ ഉപദേശിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ വളരെയധികം ഫീലിങ്സ് ആൻഡ് ഇമോഷണൽ വരുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം, എന്തോ ഒരു ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അത് മേ ബി ഇതുപോലെ തന്നെ വേറെ ആൾക്കാർ ചിലപ്പോ അറിയാ എന്താ പറയാ അറി ഈ വ്യക്തിയിൽ പരിചയമുള്ള വേറെ ആരെങ്കിലും ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞ് ശേഷമുള്ള ജീവിതം അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യം, അപ്പോൾ അത് ഈ പേഴ്സൺ ആലോചിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഈ പേഴ്സന്റെ ജീവിതത്തിലും ആ സെയിം കാര്യം സംഭവിക്കുകയാണെങ്കിൽ എങ്ങനെയാകും അവസ്ഥ?
ഓക്കെ, അപ്പോൾ ആ ഒരു ചിന്തയാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. എന്തോ ഒരു കാര്യം അത് ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ട്, ഹൃദയത്തിലേക്ക് തുളഞ്ഞ് കയറിയിട്ടുണ്ട് എന്തോ ഒരു ചിന്ത. അതാണ് ഈ പേഴ്സണ് മുന്നോട്ട് പോകാനുള്ള ഇൻസ്പിരേഷൻ ആയത്. ഇവിടെ നമുക്ക് പ്രാർത്ഥന കാണിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ, അതുപോലെ എന്തോ ഈ person may be manifestation ചെയ്യുന്നുണ്ടാകാം, പ്രാർത്ഥന ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും നല്ല രീതിയിലുള്ളൊരു സ്പിരിച്വൽ അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. നല്ലൊരു ഉപദേശം ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അത് സാധാരണ രീതിയിലുള്ളൊരു ഉപദേശമല്ല, it's all about the spiritual purpose. ഒരു ആത്മീയപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഉപദേശം ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ചിലപ്പോൾ ആ ഒരൊറ്റ ഉപദേശം, അത് മേ ബി ചിലപ്പോൾ കൈനോട്ടമായിരിക്കാം, കൈനോട്ടം നോക്കാനായിട്ട് വെറുതെ യാ യാദൃശികമായിട്ട് പോയിട്ടുണ്ടാകാം. സോ അതിൽ നിന്നും ഒരു അറിവ് കിട്ടിയിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആളോ അവര് വഴി ഈ പേഴ്സൺ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉപദേശം കിട്ടിയിട്ടുണ്ടാകാം. എന്തായാലും ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുന്ന രീതിയിൽ ഈ പേഴ്സൺ എന്തോ ഒരു ഉപദേശം, എന്തോ ഒരു പുതിയ അറിവ് ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ പേഴ്സണെ മുന്നോട്ട് പോകാനായിട്ട് ഇൻസ്പിറേഷൻ ആകുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു എന്താ പറയാ യാ എന്തോ ഒരു പുതിയ ഒരു അറിവ് ഈ പേഴ്സണ് ലഭിച്ചിട്ടുണ്ട്. അത് തീർത്തും നിങ്ങളുടെ വിജയത്തെ തന്നെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്? Gaia, earth connection, be mindful of the planet, come back to earth, stay grounded. Maybe നിങ്ങളുടെ എനർജി ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ആയിരിക്കാം, എർത്ത് എലമെന്റ് ആയിരിക്കാം, എർത്ത് സോഡിയാക് സൈൻ ആയിരിക്കാം, പെന്റക്കിൾസ് എനർജി ആയിരിക്കാം. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ വളരെയധികം സമാധാനപരമായിട്ടൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങൾ എപ്പോഴും തല്ല് പിടിക്കാനോ അല്ലെങ്കിൽ വാക്ക് തർക്കം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനോ ഒന്നും ആഗ്രഹിക്കാത്ത ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ അങ്ങേയറ്റം ഒതുങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം. ആരുമായിട്ടും പ്രശ്നത്തിന് നിൽക്കാനോ ഒന്നിനും താല്പര്യമില്ലാത്ത ആൾക്കാരായിരിക്കാം. സോ അങ്ങനത്തെ ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് സ്പിരിറ്റ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്. ചില സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നിക്കുന്നുണ്ടാകാം ഇതുപോലെ എല്ലാവരെയും അനുസരിച്ചും അടക്കൊതുക്ക അടക്കൊതുക്കത്തോടു കൂടി ജീവിച്ചിട്ട് അല്ലെങ്കിൽ സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ജീവിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടി എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് സ്പിരിറ്റ് ഗൈഡ്സ് ഇങ്ങനത്തെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും താഴ്മയോടുകൂടി നിൽക്കാൻ പറയുന്നു. അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഇമാജിനേഷൻസ് വേണ്ട, പേടി, അതുപോലെ അഹങ്കാരം, തന്നിഷ്ടം, അനാവശ്യമായിട്ട് ഒരുപാട് ചിന്തിച്ചു പോവാ, ഓവർ തിങ്കിങ്, ഇതൊന്നും വേണ്ട എന്ന് തന്നെയാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ചില സമയത്ത് നിങ്ങൾ നെഗറ്റീവായിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട്, ജീവിതം അവസാനിപ്പിച്ചാലോ അല്ലെങ്കിൽ ഇപ്പൊ കുട്ടികളാണെങ്കിൽ അവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കാം, അങ്ങനത്തെ ഉള്ള ചിന്തകളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു വാശി വാശിയുടെ പുറത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ഒരു ചിന്തയെ ചിന്തയുടെ പുറത്തോ നിങ്ങൾ ഒരു തീരുമാനങ്ങൾ എടുക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ നെഗറ്റീവായിട്ട് വരുന്നതായിരിക്കും എന്നുള്ള രീതിയിലാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിപരമായിട്ട് തന്നെ ആയിരിക്കണം മുന്നോട്ട് നീങ്ങേണ്ടത്. ഇല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വിഷമിക്കേണ്ടി വരും. മനസ്സിലായോ? കാര്യങ്ങൾ ഏകദേശം ശരിയാവാറായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് സ്പിരിറ്റ് ഗൈഡ്സിന്റെ ഒരു മെസ്സേജ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സമാധാനത്തോടു കൂടി ഇനിയൊന്ന് നിന്നാൽ മാത്രം മതി എന്നുള്ള രീതിയിലാണ് നമുക്ക് കാർഡ്സ് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് റൊമാൻസ് ഒറാക്കിൾ കാർഡ്, യൂണിവേഴ്സിന്റെ റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. ഡോർവേ തന്നെയാണ്, തീർച്ചയായിട്ടും ഇവിടെ ഒരു വാതിൽ തുറന്നു കിടക്കുന്നുണ്ട് അല്ലേ? ഡോർവേ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. An opportunity is about to present itself that leads you to a new person. Okay, അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ നിങ്ങളെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ തേടി ഒരവസരം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ ഏതോ ഒരു വ്യക്തി, അത് ചിലപ്പോൾ ദൈവം നേരിട്ട് അയക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ വിഷമം കണ്ടിട്ട് ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് അയക്കുന്നതായിരിക്കാം. ഏതോ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരവസരം നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ പുതിയതായിട്ട് വരുന്ന ഒരു വ്യക്തിയായിരിക്കാം, ആ ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളെയും ഈ പേഴ്സണെയും ഒരുമി ഒരുമിപ്പിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഉപദേശത്തോടു കൂടിയോ അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഇടപെട ഇടപെടലോ ഇടപെടലുകളോട് കൂടിയോ ആയിരിക്കാം നിങ്ങൾക്കിടയിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും കാലം മറ്റുള്ളവര് ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ തല്ലിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും സെപ്പറേഷനിലേക്ക് വിടുക, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്നു. ഇതൊക്കെ മറ്റുള്ളവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ തമ്മിൽ തല്ലി പിരിയണം എന്നുള്ള ചിന്തയാണ്, അങ്ങനത്തെ ഒരു ഇന്റൻഷനാണ് മറ്റുള്ളവർക്കുള്ളത്. അപ്പോൾ അതിൽ മറ്റുള്ളവർ നല്ല രീതിയിൽ നിങ്ങൾക്ക് പണി തരുകയും ചെയ്തു. പക്ഷെ ഇനി അതല്ല, നിങ്ങളെ കൂട്ടി യോജിപ്പിക്കാനായിട്ട് ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് റൊമാൻസ് ഒറാക്കിൾ കാർഡ്സ് പറയുന്നത്. ഇനി റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. റിലീസ് your X എന്ന് പറയ പറഞ്ഞിട്ടുണ്ട്. പഴയ എനർജീസ് പരിപൂർണമായിട്ടും മനസ്സിൽ നിന്നും പുറത്തേക്ക് കളയണം, എന്നാൽ മാത്രമേ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരത്തുള്ളൂ. അതാദ്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒന്നിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ex boy friend, ex husband, അല്ലെങ്കിൽ എക്സ് ഗേൾ ഫ്രണ്ട്, അല്ലെങ്കിൽ എക്സ് വൈഫ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റിലീസ് ചെയ്യാനായിട്ട് നോക്കണം. പഴയ എനർജിയിൽ തന്നെ സ്റ്റക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്നെസ്സിൽ തന്നെ പോകാനേ നേരം ഉണ്ടാകുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എന്താണ് ആ ഒരു ഡെസ്റ്റിനി ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ആ ഒരു ഡെസ്റ്റിനിയിൽ എത്തിച്ചേരാനായിട്ട് പറ്റില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. നോ ജോബാണ്, ചിലപ്പോൾ ഒരു ജോലി ഇല്ലാത്ത അവസ്ഥയായിരിക്കാം. ആർക്കിടെക്ചർ കിട്ടിയിട്ടുണ്ട് പ്രൊഫഷൻ. ആയില്യം നാള്, പൂരിരുട്ടാതി, engineer profession, military, ബിസിനസ്, ഉത്രം, പൂയം, തിരുവാതിര, ചിത്തിര. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഈ മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡിസ്കൗണ്ട് ഓഫറാണ്. തുടങ്ങിയിട്ട് മൂന്ന് ദിവസമൊക്കെ ആയി. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, പിന്നെ ഓൾറെഡി നമ്മളുടെ നിലനിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ ഡിസ്കൗണ്ടിന്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ആ പോരാത്തതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂടുതലും പേര് കാണുന്നത്. ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതെനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു സപ്പോർട്ടും കൂടിയാണ്. പിന്നെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.